ഹൈന്ദവ ഭവനങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് തുളസിച്ചെടി. ഐശ്വര്യത്തിൻ്റെയും ലക്ഷ്മി കടാക്ഷത്തിൻ്റെയും ഒക്കെ പ്രതീകമാണ് തുളസിച്ചെടി. ഈ തുളസിച്ചെടി പലവിധ സൂചനകൾ നമുക്ക് തരുന്നുണ്ട്. എത്രയൊക്കെ വൃത്തിയായി പരിചരിച്ചിട്ടും ഈ തുളസി നശിച്ചു പോകുന്നുവെങ്കിൽ അത് നമ്മുടെ ദോഷത്തെ സൂചിപ്പിക്കുന്ന ഒന്നാണ്. അല്ലെങ്കിൽ ലക്ഷ്മി കടാക്ഷം നമ്മുടെ വീട്ടിൽ നിന്നും ഇല്ലാണ്ടായി മാറുന്നു എന്നാണ് നമ്മളവിടെ മനസ്സിലാക്കേണ്ടത്. അതുപോലെ ഒരു പരിചരണമില്ലെങ്കിലും ഈ തുളസി ചെടി നല്ലതായി തന്നെ വളർന്നു വരുന്നെങ്കിൽ അവിടെ സന്തോഷവും ഐശ്വര്യവും നിറയുന്നു എന്നാണ്. ഇനി ഈ തുളസിയിലയുടെ നിറം പെട്ടെന്ന് മാറുകയാണെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഉപദ്രവങ്ങൾ വീട്ടിലുള്ളവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. പ്രാക്കുദോഷമോ ആഭിചാര ദോഷമോ അങ്ങനെയുള്ള ദോഷങ്ങൾ വീട്ടിലുണ്ടാകുന്നു എന്നാണ് അതിൻ്റെ സൂചന. അതുപോലെ തുളസി പെട്ടെന്ന് ഉണങ്ങിപ്പോവുകയാണെങ്കിൽ ഗൃഹനാഥനോ അല്ലെങ്കിൽ ഗൃഹനാഥയ്ക്കോ രോഗമുണ്ടാകാനുള്ള സൂചനയാണ്. ഒരു തുളസി നിൽക്കുന്നിടത്ത് തന്നെ വീണ്ടും തുളസി മുളച്ചു വരുന്നുവെങ്കിൽ ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിൻ്റെ സൂചനയാണ്. ഒരു തുളസി നശിച്ചു പോയാൽ അതിന് പകരം മറ്റൊന്ന് വെച്ച് പിടിപ്പിക്കേണ്ടതും അനിവാര്യം തന്നെയാണ്. ഇങ്ങനെയുള്ള പലവിധ സൂചനകൾ നൽകുന്ന തുളസി നമ്മുടെ വീട്ടിൽ നല്ല വൃത്തിയായി പരിചരിക്കുന്നത് വിഷ്ണു വാസം നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാക്കി തരുമെന്നാണ് വിശ്വാസം.